നമ്മൾ കുടിക്കുന്ന പാലില്ലേ, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കാനൊക്കെ എടുക്കുന്ന പാലിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രശ്നമാണ്. ഈ അടുത്തിടയ്ക്ക് എന്നെ കാണാൻ വന്നൊരു പേഷ്യൻ്റ്, അദ്ദേഹത്തിന് ഇതാണ് പ്രശ്നം. ഈ വയറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്, ഗ്യാസിൻ്റെ പ്രശ്നം, കഴിച്ചാൽ ദഹിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ഡോക്ടർമാരെയൊക്കെ പല ആളുകളെയും കണ്ടു, സ്കാനിങ് ചെയ്തു, പക്ഷെ എല്ലാം നോർമലാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇത് പോകുന്നില്ല, ഈ ഒരു വയറ്റിലെ ഡിസ്കംഫർട്ട് പോകുന്നില്ല. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ആഹാര രീതിയൊക്കെ ചോദിച്ച സമയത്ത് ഇദ്ദേഹം ചായ കുടിക്കും, നോർമലായിട്ട് എല്ലാവരും ചായ കുടിക്കുന്ന പോലെ പാല് കുടിക്കും. പാല് കുടിക്കുന്ന ഒരു ശീലമുണ്ട് ഇദ്ദേഹത്തിന്, ഒരു ആരോഗ്യ സംരക്ഷണം എന്നുള്ള രീതിയിൽ. ഇപ്പം ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ കുടിക്കുന്ന ഈ പാലില്ലേ, അത് കൂടുതലും ഹൈബ്രിഡ് പശുക്കളാണ് നമ്മുടെ നാട്ടിലുള്ളത്. കൂടുതൽ പാല് തരുന്ന ആ പാല് A1 milk എന്നാ പറയുക അതിന്. എന്ന് വെച്ചാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ പാല് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വയറ്റിൽ പോയിട്ട് ദഹിക്കുന്ന സമയത്ത്, ഡൈജസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ വയറ്റിൽ ചില ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും. അത് ഡൈജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ചില കെമിക്കൽസിൻ്റെ ഭാഗമായിട്ടാണ്. അതെല്ലാവരിലും അങ്ങനെ നീർക്കെട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കണമെന്നില്ല, പക്ഷെ പല ആളുകളിലും അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അതേസമയത്ത് നമ്മുടെ നാടൻ പശു ഉണ്ടല്ലോ, ഇപ്പൊ ഗീർ പശു, വെച്ചു പശു പോലുള്ളവ, അതിൻ്റെ പാല് A2 മിൽക്കാണ്, അതിന് ആ പ്രശ്നമില്ല. ഈ രണ്ട് പാലും A1 എന്ന് പറയുന്നത് A2 എന്ന് പറയുന്ന മിൽക്കും പോഷകമൂല്യം, അതായത് ഗുണനിലവാരത്തിൽ ഒന്നാണ്. പക്ഷെ നാടൻ പശുവിൻ്റെ പാലാണ് നമ്മുടെ വയറിന് ഏറ്റവും നല്ലത്. A1 അതായത് ഈ ഹൈബ്രിഡ് പശുവിൻ്റെ പാലിന് ഈ രീതിയിലുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ നാടൻ പശുവിൻ്റെ പാലെന്ന് പറയുന്നത് നമുക്ക് വളരെ ചെറിയ അളവിലേ കിട്ടുള്ളൂ. വെച്ചു പശുവിൻ്റെയൊക്കെ 2 ലിറ്റർ 1 ലിറ്റർ കിട്ടിയാൽ പറയാം. അതേസമയത്ത് ഈ ഹൈബ്രിഡ് പശുവിന് കൂടുതൽ പാല് ഉണ്ട്, ഉൽപാദനം കൂടുതലാണ്, 10 ലിറ്റർ 15 ലിറ്റർ കിട്ടും. അതുകൊണ്ടാണ് ഈ ക്ഷീര വിപ്ലവത്തിന്റെ സമയത്ത് നമ്മൾ ആ രീതിയിലേക്ക് പശുക്കളെ മാറ്റുന്നത്. അപ്പോൾ പല ആളുകൾക്കും ഉണ്ടാകും ഇങ്ങനത്തെ ഒരു ഗ്യാസിന്റെ പ്രശ്നം. നിങ്ങൾ ഈ പാൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം ഒന്ന് ക്രമീകരിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് കുറച്ച് നോക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇതുകൊണ്ടാണെങ്കിൽ, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.